വക്ര വക്ര
Vakradrishti തുടരുന്നു. പണ്ട് കെ എം മാണി ബ്രിട്ടീഷ് പാർലമെന്റിൽ അധ്വാന വർഗ സിദ്ധാന്തം അവതരിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. പൂഞ്ഞാർ എം എൽ എ എന്ന ബോർഡും വെച്ച് ഇപ്പോൾ ലണ്ടനിൽ കറങ്ങുന്ന പി സി ജോർജ് ഇതിൻ്റെ ഗുട്ടൻസ് തേടി ഒരു അന്വേഷണം തന്നെ നടത്തി. ആർക്കും വാടകയ്ക്കെടുത്ത് പരിപാടി നടത്താവുന്ന പാർലമെന്റിലെ ഒരു ഹാളിലാണ് കെ എം മാണി പ്രസംഗിച്ചതെന്ന് മാണിയെ പൊളിച്ചടുക്കി പി സി ജോർജ് പറയുന്നു. അതേ ഹാളിൽ തന്നെ സ്വീകരണം ഏറ്റുവാങ്ങി പി സി ജോർജ് പ്രസംഗിക്കുകയും ചെയ്തു.
പിന്നെ ഞാനിന്ന് അഞ്ചാം നമ്പർ മുറി, ഈ മുറിക്കൊരു പ്രത്യേകത ഉണ്ടായി. അത് ഈ അവസ്ഥയിൽ പറയേണ്ടി വന്നൊരു സന്തോഷമുണ്ട്. സത്യം തമാശയാണ്. അവിടെ ഒരു എം പിയുടെ നേതൃത്വത്തിലുള്ള ടീമുമായിട്ടാണ് ഞങ്ങൾ വളരെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ നിന്നൊരു നേതാവ് ഇവിടെ വന്ന് അധ്വാന വർഗ സിദ്ധാന്തം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. എല്ലാ പത്രത്തിലും ഫ്രണ്ട് പേജ് വാർത്തയും പടമൊക്കെ ആയിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്, അല്ല അമേരിക്ക ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞാൻ എനിക്ക് സംശയം തോന്നി. ഞാൻ പിന്നെ മിണ്ടിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴെനിക്ക് മനസ്സിലായി, ഞാൻ ഇന്ന് എന്നെ സ്വീകരിച്ച വീരേന്ദ്ര ശർമ്മ എം പി എന്നെ സ്വീകരിച്ച അതേ ഹാളിൽ വീരേന്ദ്ര ശർമ്മ എം പി ഞാനും പ്രസംഗിച്ച അതേ ഹാളിൽ തന്നെയാണ് ശ്രീ കെ എം മാണിയും പ്രസംഗിച്ചതും മാണിയുടെ അധ്വാന സിദ്ധാന്തം അവതരിപ്പിച്ചതും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പക്ഷേ ഞാനിവിടെ അവതരിപ്പിച്ചത് ജനകീയമായിട്ടുള്ള കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് ജനപക്ഷ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് നന്നായി എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായ പ്രചരണം മാണി കൊടുത്തത് ഇച്ചിരി മോശമായി പോയി എന്ന് എനിക്കിപ്പം തോന്നുന്നു. അന്ന് ഞാനൊന്നും മിണ്ടിയില്ലെങ്കിലും നാണക്കേടായി പോയി എന്ന് തോന്നുന്നുണ്ട്. എനിവേ നന്നായി. എനിക്ക് പാർലമെൻറ്റ് വരാൻ കഴിഞ്ഞതും സംസാരിക്കാൻ കഴിഞ്ഞതും വലിയ ഒരു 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 ഐശ്വര്യമായി കാണുകയാണ്. നന്ദി, നമസ്കാരം.
അതായത് പാർലമെന്റ് അല്ല, പാർലമെന്റിലെ ഒരു ഹോളിലാണ് പ്രസംഗിച്ചതെന്നാണോ?
അങ്ങനെയാണെന്ന് എല്ലാവരും വന്ന് ചെയ്യുന്നത്. പിന്നെ മാണി മാ പറഞ്ഞു നടന്നത്. ഇപ്പോഴേ അത് എനിക്ക് ബോധ്യപ്പെട്ട ബോധ്യപ്പെടാതെ ഞാൻ പറയാറില്ല, ബോധ്യപ്പെട്ടപ്പോൾ പറഞ്ഞു എന്നുള്ളൂ.
വക്ര വക്ര.
ഗുണ്ടാ സംഘങ്ങളും പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളും തമ്മിലുള്ള വേർതിരിവ് നേർത്ത് നേർത്ത് അലിഞ്ഞില്ലാതാവുന്ന കാഴ്ചയാണ് എറണാകുളത്ത് കളമശ്ശേരിയിൽ കാണുന്നത്.
ആരായാലും നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടും പ്രാദേശിക സി പി എം നേതാവ് ഒളിവിൽ തന്നെ. പാർട്ടി ഭരണത്തിലെത്തുമ്പോൾ ബിസിനസ് തർക്കം ഉൾപ്പെടെയുള്ള തർക്ക വിഷയങ്ങൾ മധ്യസ്ഥതയ്ക്ക് പാർട്ടി ഓഫീസിൽ എത്തുന്നത് സ്വാഭാവികം. റിയൽ എസ്റ്റേറ്റ് ഇടനില ഉൾപ്പെടെയുള്ളവയിൽ സ്വയം തൊഴിൽ കണ്ടെത്തിയ ചില പാർട്ടി നേതാക്കൾക്ക് കൊട്ടേഷൻ സംഘവുമായി കൂടി അടുപ്പമുണ്ടെന്ന് വന്നാലോ? കൊട്ടേഷൻകാർ പിടിയിലായിട്ടും നേതാവ് കളമശ്ശേരിയിൽ ഒളിവിൽ തന്നെ.
പാർട്ടിയുടെ പ്രവർത്തനം കാലോചിതമായി പരിഷ്കരിക്കണം. ഇന്ന് അധികാരം സ്ഥാനത്താണ് ഇടതുപക്ഷ മുന്നണി എന്നതുകൊണ്ട്, അതിലൊരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് സി പി എം എന്നതുകൊണ്ടും വന്നു ചേരാനിടയുള്ള ചില പ്രശ്നങ്ങളിൽ ചില കരുതലുണ്ടാവണം. ഗവൺമെൻറ് വന്നു എന്നതുകൊണ്ട് പാർട്ടി സഖാക്കൾ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനും ഒന്ന് ചിരിക്കും. പണ്ട് കാലത്ത് ഈ സ്രാങ്കിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു. ദേ ഇപ്പോഴും ഏത് കൊലകൊമ്പനും പെടുക്കും.
സ്രാങ്കിനെ കണ്ട് പേടിച്ചിട്ടാ?
ഏയ്, അവന്മാർക്ക് പെടുക്കാൻ മുട്ടുമ്പോ.
ഗുണ്ടായിസത്തോട് ഒരു കോംപ്രമൈസും ഇല്ല. അത് നാട്ടിലെ സമാധാന അന്തരീക്ഷം സമാധാന അന്തരീക്ഷം നിലനിർത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലുള്ള ഗുണ്ടായിസത്തെയും അനുവദിക്കില്ല. അത്തരം പ്രശ്നങ്ങൾ ഗവൺമെൻറ് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അത്തരം ഗുണ്ടായിസത്തെ തടയുന്നതിനുള്ള കർശനമായ നിലപാട് തന്നെയാണ്.
എനിക്ക് ഒളിവിൽ താമസിക്കണം, ബോംബുണ്ടാക്കണം, സാറ്റലൈറ്റ് ഫോണിന്റെ ബില്ലടയ്ക്കണം, സ്മോൾ അടിക്കണം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒളിപ്പോരും നടത്തണം. ഒരു വിപ്ലവകാരിയുടെ ചിലവിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല, ഒന്നും.
പാർട്ടി ബന്ധമുള്ള അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരായ ആളുകൾ ഗുണ്ടാ പ്രവർത്തനം നടത്തിയാൽ അവർക്ക് എതിരെ നടപടി സ്വീകരിക്കാതിരിക്കുന്ന വളരെ ദൗർഭാഗ്യകരമാണ്. അവരോട് മൃദു സമീപനം കാണിക്കുന്ന സർക്കാർ നടപടി തെറ്റാണ്. അതാണ് എറണാകുളത്തെ സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികളായ ആളുകളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ പോലീസ് മടിക്കുന്നത് ഭരണസ്വാധീനം കൊണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
എന്നെ കണ്ടിട്ടെന്താ ഒരു പ്രതികരണമില്ലാത്തത്?
പ്രതികരണം വേണേലാവാം, പ്രതിയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിച്ചാ മതി.
ഞാനത് പ്രതീക്ഷിച്ചു.
നിന്നെപ്പോലൊരു തരികട ഈ ലോകത്ത് വേറെയില്ല. നീ എവിടുത്തെ വിപ്ലവകാരിയാ?
സ്വൈര ജീവിത ജീവിതത്തിന് ഭംഗം വരുത്തുന്ന ഗുണ്ടാ സംഘങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആരോടും ഒരു തരത്തിലുള്ള മൃദു സമീപനവും സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ല.
അവരെത്ര കാലം ഒളിവിൽ കഴിയും എന്റെ ഈശ്വര?
അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ.
അവർക്കാര് ഭക്ഷണം കൊടുക്കും, എങ്ങനെ ജീവിക്കും?
എങ്ങനെയെങ്കിലും ജീവിക്കും. അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഒളിവിൽ പോയാലും ആർ ഡി പിക്ക് ഒരു പുല്ലും സംഭവിക്കാൻ പോണില്ല.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ പരിപ്പുവടയും ചായയും.
വീണ്ടും ഇടവേള. കട്ടക്കലിപ്പിൽ പ്രസിഡന്റ്.
ചേട്ടാ, ചേട്ടനിതൊരു പ്രശ്നമാക്കിയാ നാട്ടുകാർ അറിഞ്ഞ് ഇത് ഇതിലും വലിയ പ്രശ്നമായി തീരും. ഞാനിത് എന്റെ വക്കീലായിട്ട് ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ ഈ പാറയുടെ ഇടയിലിട്ട് പൊട്ടിക്കും ഞാൻ.
വക്ര വക്ര.